നമസ്കാരം. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ കുടുംബമിത്രം പദ്ധതി പ്രകാരമുള്ള കുടുംബ സഹായ വിതരണം കൊല്ലത്ത് നടന്നു. കൊല്ലം ജില്ലയിൽ സംഘത്തിന്റെ നെടുമ്പന യൂണിറ്റ് അംഗമായ മരണപ്പെട്ട വ്യാപാരി എസ് വിജയന്റെ കുടുംബത്തിനുള്ള സഹായധനമാണ് കൊല്ലം ചിന്നക്കട ചെറുകിട വ്യാപാരി അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തത്. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരക് എസ് സേതുമാധവനാണ് സഹായനിധി വിതരണം ചെയ്തത്. ചടങ്ങിൽ ആർഎസ്എസ് ദക്ഷിണ കേരള പ്രാന്ത പ്രചാരക് എസ് സുദർശനൻ, ജനം ടിവി എംഡി ചെങ്കൽ രാജശേഖരൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, ബിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശനൻ, സഹകാർ ഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജശേഖരൻ, ലഘു ഉദ്യോഗ ഭാരതി ദേശീയ സമിതി അംഗം എൻ കെ വിനോദ്, ആരോഗ്യ ഭാരതി സംസ്ഥാന president doctor J Radhakrishnan, Bharat coffee house MD Jayakumar Nedumparath എന്നിവരും സന്നിഹിതരായിരുന്നു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കേരള ഘടകത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കുടുംബ ഭദ്രതാ പദ്ധതിയാണ് കുടുംബമിത്രം.
കാണാൻ മഹാകാലൻ യമധർമ്മ രാജാവ് പോവുകയാണ്. അങ്ങനെ കയറുന്ന സമയത്ത് വീടിന് ആ വാതിൽക്കൽ അതിന്റെ രാജകൊട്ടാരത്തിന്റെ മുറ്റത്ത് ഗരുഡൻ ഇരിക്കുന്നു. അവിടെ ഒരു ചെറിയ പക്ഷി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാലൻ ആ പക്ഷിയുടെ നേരെ നോക്കിയിട്ട് ഉള്ളിൽ കയറി പോവുകയാണ്. അപ്പോൾ ഗരുഡന്റെ മനസ്സിൽ തോന്നി, ഈ കാലന്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പക്ഷിക്ക് രക്ഷയുണ്ടല്ലോ, കാലിനൊന്ന് പറ്റിക്കണം എന്ന് ചിന്തിച്ച് ആ പക്ഷിയെടുത്ത് 10,000 കാതം ദൂരെ ഒരു മരത്തിന്റെ പൊത്തിൽ കൂടി ഒളിച്ചു വെച്ചിട്ട് ഈ കാലനെ ഞാൻ പറ്റിച്ചു എന്നുള്ള ഭാവത്തിൽ ഇവിടെ വന്നിരിക്കുന്നു. യമധർമ്മ രാജാവ് വിഷ്ണുവിനെ കണ്ട് സംസാരിച്ച് പുറത്തു വരുന്ന സമയത്ത് ഈ പഠിക്കുന്നുണ്ട്. അസമയം ചോദിച്ചു, എന്താ നീ ഇങ്ങനെ ചിരിക്കുന്നു? അല്ല, അങ്ങയുടെ കണ്ണിൽ പെട്ടാൽ തന്നെ ആ പക്ഷിക്ക് രക്ഷയുണ്ടാവില്ലല്ലോ, അതിനെ ഞാൻ 10,000 നാഴിക ദൂരത്തിലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് കാലൻ വരുന്നു, ശരിയാണ്, അതവിടെ ഒരു പാമ്പിന്റെ വയറ്റിൽ പോകണമെന്നാണ് ആ പക്ഷി, അതെങ്ങനെ ഇവിടെ വന്നിരുന്നു? ഇനി എത്ര വലിയ പറന്നു പോയാലും ഈ സമയം കൊണ്ട് അവിടെ എത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. നീ അത് വളരെ വേഗം നീ സാധിച്ചു, നടപ്പിലാക്കി എന്ന് പറയുന്നു. അത് തമാശയായിട്ടുള്ള സംഗതിയായിരിക്കാം. പക്ഷേ മരണം ഏത് സമയത്ത് എങ്ങനെ എന്ത് സംഭവിക്കും എന്നുള്ളതെല്ലാം ദൈവം നിശ്ചയമാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് ആ സമയത്ത് സംഭവിക്കും.
BVVS അംഗങ്ങളായ വ്യാപാരികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സ്ഥാപനത്തിലെ ജീവനക്കാർക്കും സംസ്ഥാന സമിതി നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഈ പദ്ധതിയിലെ അംഗങ്ങൾ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് 15 ലക്ഷം രൂപ വരെ ധനസഹായവും ചികിത്സാ സഹായവും നൽകുന്ന പദ്ധതിയാണ് കുടുംബമിത്രം. ആർഎസ്എസ് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പരിവാർ സംഘടനകളിൽ ഒന്നാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം. Web desk, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.